ഭരതൻ്റെ അമരം, അതിൽ മമ്മൂട്ടി ചെയ്തിരിക്കുന്ന ആ ക്യാരക്ടർ എനിക്ക് തോന്നുന്നു ഒരു 10-100 പ്രാവശ്യം ഞാൻ ആ പടം കണ്ടു കഴിഞ്ഞു. ഓരോ പ്രാവശ്യം കാണുമ്പോൾ ഒരു പുതിയ സിനിമ കാണുന്നു എന്നാണ് എനിക്ക് തോന്നാറുള്ളത്. അതിലിപ്പോൾ ഞാൻ സംഗീതം ചെയ്തുകൊണ്ട് പറയല്ല, മമ്മൂട്ടി ചെയ്തിരിക്കുന്ന ആ ക്യാരക്ടറാണ്. അതുപോലെ മുരളി, എന്ത് കോമ്പിനേഷനാണ്. പക്ഷേ അത് കാണുമ്പോൾ മമ്മൂട്ടി, മുരളി, മോഹൻലാൽ, നെടുമുടി വേണു, തിലകൻ എന്നൊക്കെ പറയുന്നത് എത്രയോ ഹിമാലയങ്ങളാണെന്ന് എനിക്ക് തോന്നിപ്പോറുണ്ട്. ഇപ്പോൾ ആ വികാര നൗകയുമായി എന്നൊരു പാട്ട്, വികാര നൗകയുമായി, എനിക്കത് ആ കഥ എനിക്ക് വ്യക്തമായിട്ടറിയാം, കഥാപാത്രങ്ങളെ അറിയാം. അപ്പോൾ അതിൻ്റെ പാട്ട് ചെയ്യുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും വികാര നൗകയുമായി, വികാര നൗക.